അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ അൽ ഖംറു ഉമ്മുൽ ഫവാഹിഷി വൽ കബായിർ. സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും സ്നേഹം നിറഞ്ഞ ദുററിൻ്റെ പ്രഭാഷണങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാനായ ഇമാം ത്വബറാനി റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അൽ ഖംറു ഉമ്മുൽ ഫവാഹിഷി വൽ കബായിർ. മദ്യം സകല വൃത്തികേടുകളുടെയും വൻ കുറ്റങ്ങളുടെയും മാതാവാണ്. വമൻ ശരിബഹ വഖഅ അലാ ഉമ്മിഹി വ ഖാലത്തിഹി വ അമ്മത്തിഹി. വല്ല ഒരുത്തനും മദ്യപിച്ചു കഴിഞ്ഞാൽ അവൻ അവൻ്റെ മാതാവെന്നോ മാതാവിൻ്റെ സഹോദരിയെന്നോ പിതൃ സഹോദരിയെന്നോ വ്യത്യാസമില്ലാതെ അവരെ ഭോഗിക്കും എന്നാണ് പറയുന്നത്. ഈ ഒരു ഹദീസുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. ഇത്തരത്തിൽ മദ്യവുമായി ബന്ധപ്പെട്ട് ധാരാളം ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, എൻ്റെ ഉമ്മത്ത് എൻ്റെ ശേഷം മദ്യപിക്കും, അതിനവർ മദ്യം എന്നുള്ള പേരല്ലാത്ത പല വ്യത്യസ്ത പേരുകളിലും വിളിക്കുകയും ചെയ്യും. അതുപോലെ ആ മദ്യം അവരെ കുടിക്കാൻ പ്രേരിപ്പിക്കുന്നത് അവരുടെ നേതാക്കന്മാരായിരിക്കും, ഭരണകർത്താക്കന്മാരായിരിക്കും. ഈ hadees മഹാനായ ഇബ്നു അസാക്കിർ തങ്ങൾ റിപ്പോർട്ട് ചെയ്തത് നമുക്ക് കാണാൻ സാധിക്കും. ഇന്നത്തെ സാഹചര്യത്തിൽ ഈ ഒരു ഹദീസിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഒന്ന് രണ്ട് മാസങ്ങളായി നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നാം കാണുന്ന, അറിയുന്ന, നമ്മെ പ്രയാസപ്പെടുത്തുന്ന വാർത്തകൾ, അനുഭവങ്ങൾ നമുക്കറിയാം. താമരശ്ശേരിയിലുള്ള ഒരു യുവാവ് തൻ്റെ ഉമ്മയെ ലഹരിക്കടിമപ്പെട്ടുകൊണ്ട് വെട്ടിക്കൊല്ലുകയും എൻ്റെ ഉമ്മ എനിക്ക് ജന്മം നൽകിയതാണ് കാരണം എന്ന് നിയമപാലകരെ അറിയിക്കുകയും ചെയ്ത സംഭവം നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ വെഞ്ഞാറമൂടി രാവിലെ 10 മണിക്കും വൈകിട്ട് 5 മണിക്കുമിടയിൽ 5 പേരെ കൊന്ന് ഒരു കൂസലുമില്ലാതെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറയുകയും ചെയ്ത അഫാൻ എന്ന് പറയുന്ന ഒരു സഹോദരനെ നാം ഒക്കെ അറിഞ്ഞതാണ്. അതുപോലെ തന്നെ വേങ്ങരയിൽ ലഹരിക്കടിമപ്പെട്ടുകൊണ്ട് സ്വന്തം ഉമ്മയുടെ മുഖത്തടിച്ച് പല്ല് പൊട്ടിച്ച സംഭവം നാം എല്ലാവരും കേട്ടവരാണ്. ഇങ്ങനെ തുടങ്ങി ഓരോ ദിവസവും 3ഉം 4ഉം കൊലപാതകങ്ങളാണ് നാം ഒക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ 99% ലഹരിക്കടിമപ്പെട്ട് ലഹരിയാണ് വില്ലന്മാരായിട്ട് വരുന്നത്. ഇങ്ങനെയെല്ലാമായിട്ട് പോലും, അഥവാ മദ്യത്തിലും ലഹരിയിലും മുങ്ങിക്കുളിച്ചിട്ട് പോലും നമ്മുടെ ഭരണകർത്താക്കന്മാർ മദ്യം വ്യാപിക്കുന്നതിനുള്ള പദ്ധതികൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, യകൂനു ഔനഹും അലാ ശുർബിഹാ ഉമറാഅഹും. ജനങ്ങളെ മദ്യം കുടിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത്, അവരെ സഹായിക്കുന്നത് ഭരണകർത്താക്കന്മാരാണ്, അവരുടെ നേതാക്കന്മാരാണ് എന്ന്. വളരെയേറെ ചിന്തിക്കേണ്ട വാക്കുകളാണ് ഇത്. ലഹരിക്കടിമപ്പെട്ടുകൊണ്ട് മദ്യത്തിന്റെ പിടിയിലമർന്ന് തൻ്റെ മാതാവിനെയും ബന്ധുക്കളെയും കൊന്നു തള്ളിയ ആ വീട്ടിലേക്ക് പോയി അനുശോചനമറിയിച്ചു വരുന്ന ഈ ഭരണകർത്താക്കന്മാർ നേരെ ചെല്ലുന്നത് എങ്ങോട്ടാ? മദ്യം വ്യാപിക്കുന്നതിനാവശ്യമായ പദ്ധതികൾ മെനയുന്ന ചർച്ചകളിലേക്ക്. ഒരു നാട് പുരോഗതിപ്പെടൽ ആ നാട്ടിലെ ജനങ്ങൾക്ക് വിവേകമുണ്ടാകുമ്പോഴാണ്, അവരുടെ ശരിയായ ബുദ്ധിയിൽ കാര്യങ്ങൾ നീക്കാൻ സാധിക്കുമ്പോഴാണ്. മൃഗങ്ങളിൽ നിന്നും മനുഷ്യർക്ക് അള്ളാഹു നൽകുന്ന വ്യതിരിക്തത, പ്രത്യേകത വിവേകബുദ്ധിയാണ്. ഈ വിവേകബുദ്ധിയാണ് മദ്യം കഴിക്കുന്നതിലൂടെ, ലഹരിക്കടിമപ്പെട്ടു പോകുന്നതിലൂടെ നമുക്ക് നഷ്ടമായി പോകുന്നത്. പരിശുദ്ധമായ ഇസ്ലാം മദ്യത്തിനടിമപ്പെട്ടു പോയിരുന്ന ഒരു ജനതയെ, ഒരു സമൂഹത്തെ മദ്യത്തിൽ നിന്ന് മോചിപ്പിച്ചു എന്ന് മാത്രമല്ല, ഒരു തുള്ളി മദ്യം തൻ്റെ ശരീരത്തിലായി കഴിഞ്ഞാൽ അത് മാലിന്യമാണെന്നും അവൻ്റെ നിസ്കാരം പോലും സ്വീകരിക്കുകയില്ല എന്നുമുള്ള ഒരു ചിന്താഗതിയിലേക്ക് എത്തിയത് എങ്ങനെയാണ് എന്ന് നിങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. മാനസികമായ പരിവർത്തനത്തിലൂടെയും മദ്യ നിരോധനത്തിലൂടെയുമായിരുന്നു ഇസ്ലാം അത് നേടിയെടുത്തത്. പരിശുദ്ധമായ ഖുർആനിൽ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ എന്ന് പറയുന്നുണ്ട്. എന്താണത്? മദ്യം അത് പൈശാചിക പ്രവർത്തനമാണ്. അതിനെ നിങ്ങൾ വെടിഞ്ഞേ പറ്റൂ, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന വിശുദ്ധ ഖുർആനിന്റെ ആഹ്വാനമായിരുന്നു ആ ഒരു സമൂഹത്തെ മദ്യത്തിൽ നിന്ന് മുക്തമാക്കിയത്. ഇന്ന് മദ്യത്തിനെതിരെ ബോധവൽക്കരണങ്ങൾ നടക്കുന്നുണ്ട്.
മുഴത്തിനു മുഴം ബാറുകളും പഞ്ചനക്ഷത്ര ഹോട്ടലുകളും അതുപോലെ മദ്യശാലകളും തുടങ്ങുന്നതിന് അനുമതി കൊടുക്കുന്നത് ഇത്തരം ബോധവൽക്കരണ പരിപാടികൾ നടത്തുന്ന ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാരും തന്നെയാണ് എന്ന് നാം മനസ്സിലാക്കണം. ഇതാണ് ഇവിടുത്തെ വിരോധാഭാസം. മദ്യം എന്നുള്ളത് വൃത്തികെട്ടതാണ്. ഉമ്മുൽ ഫവാഹിഷ്, എല്ലാ വൃത്തികേടുകളുടെയും മാതാവാണ് മദ്യം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് വളരെയേറെ പ്രസിദ്ധമാണ്. ആ മദ്യം ഒരാൾ കുടിച്ചു കഴിഞ്ഞാൽ അവനിക്ക് മാതാവെന്നോ പെങ്ങളെന്നോ വ്യത്യാസമില്ലാതെ അവരെ ഭോഗിക്കാനും അവരുമായിട്ട് വേണ്ടാത്തരങ്ങളിൽ ഏർപ്പെടാനും ബുദ്ധി നഷ്ടപ്പെടുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് നീങ്ങാനും അത് കാരണമാകുമെന്ന് നിങ്ങളെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതിനേക്കാൾ ഉപരി നമ്മുടെ മക്കളുടെ ജീവിതം എങ്ങനെയാണെന്നും ആരുമായെല്ലാമാണ് അവർ കൂട്ടുകൂടുന്നത് എന്നും നിരന്തരം അന്വേഷിക്കുകയും മക്കളെ ഉത്ബോധിക്കുകയും ഈ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ദൂഷ്യങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുകയും ചെയ്യേണ്ടത് മാതാപിതാക്കളുടെ മേൽ അനിവാര്യമായ ഒരു കാര്യമാണ്. വേദനിപ്പിക്കുന്ന പല റിപ്പോർട്ടുകളും നാം കേട്ടതാണ്. ഒരു മദ്രസയിലെ ഉസ്താദ് പറഞ്ഞൊരനുഭവമുണ്ട്. ഒരു ദിവസം മദ്രസയിലേക്ക് ഒരു കുട്ടി വന്നപ്പോ വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു. നോക്കുമ്പോ മദ്യം കുടിച്ചതാ. അന്വേഷിച്ചപ്പോ സ്വന്തം ബാപ്പ കുടിച്ചതിന്റെ ബാക്കി കുടിച്ച് ക്ലാസ്സിലേക്ക് വന്നതാണ്. ഇങ്ങനെ എത്രയോ സംഭവങ്ങൾ മാതാപിതാക്കളിൽ നിന്നും ജ്യേഷ്ഠ സഹോദരന്മാരിൽ നിന്നെല്ലാം ഒരുപാട് ദുഷ്പ്രവർത്തനങ്ങൾ കുട്ടികൾ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ക്യാമ്പസുകൾക്ക് ചുറ്റുമുള്ള അന്തരീക്ഷം വളരെയേറെ മലീമസമാണ്. രാത്രി വീട് വിട്ടിറങ്ങുന്ന മക്കൾ എങ്ങോട്ടാണ് പോകുന്നത്, എന്തിനാണ് പോകുന്നത്, എപ്പോഴാണ് അവർ വരുന്നത് എന്ന് ഓരോ രക്ഷിതാവും അന്വേഷിച്ചിട്ടില്ലെങ്കിൽ നാളെ ആ മക്കളുടെ കഠാരകൾക്ക് ഈ വാപ്പയും ഉമ്മയും ഇരയായി തീർന്നേക്കാം എന്നതിൻ്റെ ഉദാഹരണങ്ങളാണ് താമരശ്ശേരിയിലെയും വെഞ്ഞാറമൂടിലെയും സംഭവങ്ങളെല്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇത്തരം ദുഷിച്ച ചിന്തകളിൽ നിന്ന്, പ്രവർത്തനങ്ങളിൽ നിന്ന്, ഈ മദ്യലഹരി വസ്തുക്കളിൽ നിന്ന് നമ്മുടെ സമൂഹത്തെ മാറ്റി നിർത്താൻ മതപണ്ഡിതന്മാരും മഹല്ല് കാരണവന്മാരും നാട്ടിലെ പ്രധാനികളായ ആളുകളും എല്ലാത്തിനുമുപരി സർക്കാർ സംവിധാനങ്ങളും പ്രവർത്തിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ നമ്മുടെ പരിസരം മലീമസമായി പോകും. നമുക്ക് വീണ്ടെടുക്കാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം നീങ്ങും എന്ന കാര്യം ഭരണകർത്താക്കളും മറ്റും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.